അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു. മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
ഓ.
അതെങ്ങനെയാ അവർക്ക് പറയാൻ പറ്റുക? ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നല്ലോ, എല്ലാം തീർത്താൽ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം, ഇനി പോരെ.
ഗെയിം സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന പോലും തരാൻ അവർ അവിടെ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം.
Hi guys, welcome back. Bigboss season 7-ൽ നിന്ന് മസ്താനി എവിക്റ്റ് ആയിട്ട് പുറത്ത് വന്നതിന് ശേഷം മസ്താനിയുടെ ഏറ്റവും പുതിയൊരു ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് മസ്താനിയുടെ സ്വന്തം ചാനലിൽ തന്നെയാണ് വന്നേക്കുന്നത്. അന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് വരുന്ന ടൈമിലാണെങ്കിൽ ഓൺലൈൻ മീഡിയാസിന്റെ അടുത്ത് മസ്താനി പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, എനിക്ക് ഓൺലൈൻ മീഡിയാസിനെ ഫേസ് ചെയ്യാൻ ഭയമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് മസ്താനിക്ക് ഭയമില്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചിലപ്പോൾ ആ ഒരു ഭയം ഉള്ളത് കൊണ്ടായിരിക്കാം മസ്താനി തന്റെ സ്വന്തം ചാനലിൽ തന്നെ ആ ഒരു ഇന്റർവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. കാര്യം അതുപോലത്തുള്ള ഒരു സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ആണ് മസ്താനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് മസ്താനി ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളോടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും മസ്താനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആൻഡ് എന്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഞാൻ മസ്താനി AK Anwara Sultana.
മസ്താനിയുടെ ശരിക്കുള്ള പേര് അൻവറ സുൽത്താൻ എന്നാണെന്നും ബാക്കിയുള്ള കുറച്ചധികം കാര്യങ്ങളൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത് രേണുസുധിയുടെ ആർമി ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ടായിരുന്നു, അവരായിരുന്നു പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ ശേഷം രേണുസുധി തന്നെ ഒരു ലൈവിനകത്ത് വന്നിരുന്നിട്ട് മസ്താനി ഇപ്പൊ കണ്ടില്ലടി എനിക്ക് സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടുന്നത് നീ കണ്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് രേണുസുധി സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ മസ്താനിക്ക് പാളിപ്പോയത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനി ആ പുറത്ത് നിന്ന് കണ്ടേക്കുന്ന ഈ ഒരു ഗെയിമും ഹൗസിനകത്ത് പോയി കളിച്ചേക്കുന്ന ആ ഒരു ഗെയിമും തമ്മിൽ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നുപോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഓക്കെ ഇത്രയും ഹേറ്റ് ഉള്ള ആൾക്കാർ, ഇത്രയും പോസിറ്റീവ് ഉള്ള ആൾക്കാർ ഇതിനകത്ത് പോയിട്ട് ഇതേ രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഹൗസിനകത്തോട്ട് ചെന്നപ്പോഴത്തേക്കും ഇതെല്ലാം നേരെ ഉൾട്ടയടിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കിനും കുറേ നെഗറ്റീവ് അത് ഇതൊക്കെ കിടന്നിരുന്ന രേണുസുധി അതിനകത്തോട്ട് മസ്താനി ചെന്നപ്പോഴേക്കും പോസിറ്റീവായിട്ട് മാറി. ആ സമയത്ത് രേണുസുധിനെയൊക്കെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യാനും കാര്യങ്ങളൊക്കെ പോയപ്പോഴത്തേക്കിനാണ് മസ്താനിക്ക് വിചാരിച്ച ഗെയിമിൽ നിന്നൊക്കെ കുറെ പാളിച്ചകൾ പറ്റിപ്പോയത്.
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ Bigboss നിന്ന് വന്നപ്പോ ഇപ്പം നിന്റെ ഫീലിംഗ് എന്താ?
എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ അങ്ങനെ? ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
സത്യം പറഞ്ഞാൽ മസ്താനി ഒരു പാഠമാണ് എല്ലാ ആൾക്കാർക്കും. ഇപ്പോൾ ഇത്തരത്തിൽ ബിഗ് ബോസിലോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കാണെങ്കിലും മസ്താനി എന്ന് പറയുന്ന വലിയൊരു പാഠമാണ്. കാര്യം എങ്ങനെ നിന്നിരുന്ന മസ്താനിയാണ് എങ്ങനെ അതിനകത്ത് കയറി തിരിച്ചെങ്ങനെയാണ് ഇറങ്ങി വന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, പുറത്തുനിന്ന് ഭയങ്കര നെഗറ്റീവ് ആ ഇമേജിൽ നിന്നിട്ട് ആ ഹൗസിനകത്തോട്ട് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരാം. പുറത്ത് നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അട്ടർ നെഗറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരാം. ഇതാണ് മസ്താനി എന്ന് എല്ലാവർക്കും പഠിക്കാനുള്ളൊരു കാര്യം.
അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അതിൻ്റെതാണ് ഇപ്പോൾ പല പ്രേക്ഷകരും എന്നെ അതിൻ്റെ പേരിൽ കുറേ ട്രോൾസ് വരുന്നുണ്ട്, കുറേ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ്, ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കാണിച്ചത്. എനിക്കറിയാം അപ്പാനിയുടെ കേസിൽ എനിക്ക് അവിടെ ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് ഞാൻ ഇറങ്ങിയതോടുകൂടി എനിക്ക് അവിടെയുള്ള ആൾക്കാരോടുണ്ടായിരുന്ന ദേഷ്യം, സങ്കടം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പാനി ആസ് എ ഗെയിമർ, ഇപ്പം ഒരാൾ പോകുന്നത് എന്തുകൊണ്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ആസ് എ ഗെയിമർ അപ്പാനി ഒരു പെർഫെക്റ്റ് ഗെയിമറാന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത്
അതേപോലെ തന്നെയാണ് മസ്താനിയുടെ കാര്യം. മസ്താനി ഇപ്പോൾ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കിന് ആ ഗേറ്റ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാം എനിക്ക് അവിടെ തീർന്നു എന്ന് മസ്താനി പറയുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ മസ്താനിയുടെ ക്വാളിറ്റിയാണ്. പക്ഷേ ഒരു ഗെയിമർ എന്ന നിലയിൽ മസ്താനിയുടെ ആ ഒരു നെഗറ്റീവ് ഗെയിം തന്നെയാണ് ഇത്തരത്തിലൊരു കാര്യം ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും മസ്താനി ആണെങ്കിൽ ഒരു മരണ വീട്ടിൽ പോയിട്ട് അവിടെ ഒരു ശത്രു ആണെങ്കിൽ അവിടെ കൈകൊട്ടി ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആസ് എ ഗെയിമർ എന്നുള്ള നിലയിൽ ആ ഹൗസിനകത്ത് ഒരാൾ ഇങ്ങനെ ഇറങ്ങി പോയപ്പോഴത്തേക്കിന് ഈ രീതിയിൽ കൈകൊട്ടി ചിരിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് തന്നെയാണ് അത് മസ്താനി ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഗ്ലോറിഫൈ ചെയ്യുവാണ്. അപ്പൊ തെറി വിളിക്കുന്ന ഒരാൾ ബിഗ് ബോസിന് ഒരു മാൻലി ആയിട്ടുള്ള വ്യക്തിയാണോ?
അതെനിക്കറിയില്ല. പക്ഷെ പുള്ളിയുടെ എവിക്ഷൻ ഭയങ്കര ഒരു സാഡിസ്റ്റിക് എവിക്ഷൻ ആയിരുന്നു, അത് ഉള്ളതാണ്.
ആ പുലി കളിച്ചു വന്നെടുത്തോണ്ട് അല്ലേ?
പുലി കളിച്ച് ഡാൻസ് ചെയ്ത് നമ്മൾ അത്രയും ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ പോകുമോ ഇല്ലയോ എന്നറിയാണ്ട് അത് ശരിക്കും സാഡിസ്റ്റിക് ആയിരുന്നു.
അതെ,
പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ ഔട്ട് ആയതിൽ എനിക്ക് പേഴ്സണലി സന്തോഷം തോന്നി.
സന്തോഷം ഒരു കൂടിപ്പോയി.
പക്ഷെ ഞാനത് പ്രകടിപ്പിച്ച മീറ്റർ കുറച്ച് കൂടിപ്പോയി. അത് ഈ പറയുന്ന മലയാളി സമൂഹം എപ്പോഴും ഇമോഷൻ വെച്ചിട്ടാണ് കൂടുതലും കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്.
അതെ,
അവരുടെ ഇടയിലേക്ക് വന്നപ്പോഴേക്കും ഒരാൾ എവിക്റ്റ് ആവുന്ന സമയത്ത് ഇത്രയും തുള്ളിച്ചാടിയത് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിലെനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അതാണ് മലയാളി സമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നറിയുന്ന ഒരു വ്യക്തി അത്തരത്തിലുള്ളൊരു പ്രവണത ചെയ്യേണ്ടിയിരുന്നോ എന്ന് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എന്താണെങ്കിലും ഇവരെ കുറിച്ചിട്ട് ഇപ്പോൾ വൈൽഡ് കാർഡുകൾ കടന്നു വന്നതിനെ കുറിച്ചും മസ്താനെ കുറിച്ചൊക്കെ ആണെങ്കിൽ ശരത്തപ്പാനി പറയുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് നോക്കാം.
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന കണ്ടസ്റ്റൻറ്റുകൾ അവരുടെ റൂട്ട് ഒട്ടും ശരിയല്ലായിരുന്നു. അവർ ഒരിക്കലും, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് ശരിയായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയിലല്ല നിന്നത്. ഗെയിം സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന പോലും തരാൻ അവർ അവിടെ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. വീടിനുള്ളിൽ ഇത്രയും പേരുള്ള വീടാണ്, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഗെയിമാണ് ഒക്കെ ശരി തന്നെ, എല്ലാത്തിനപ്പുറം ഒരു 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 മാനസിക ഒരു ഒരു മനുഷ്യത്വം എന്നൊരു ഇതുണ്ടല്ലോ.
ഇല്ലെന്ന് പറയാൻ കാരണം എന്താ?
അത് ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന കുറച്ച് പേർക്ക്, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കങ്ങനെ അകത്ത് അത് തോന്നി. അവരുടെ വാക്കുകളിലും അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്കങ്ങനെ തോന്നി.
ഇതിനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രേണുസുധീനെ പറ്റിയിട്ടാണെങ്കിൽ വിധവാ കാർഡ്, കൊല്ലം സുധിച്ചേണ്ട കാർഡ് ഇറക്കുന്ന എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ കൊണ്ട് മസ്താനി ശ്രമിച്ചപ്പോൾ മസ്താനി പോകുന്നതിന് മുന്നേ നമ്മളെല്ലാവരും പറഞ്ഞേക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള കാർഡുകൾ ഇറക്കുന്നുള്ള രീതിയിൽ. പക്ഷേ മസ്താനി അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഈ കാര്യങ്ങളൊക്കെ നേരെ മാറിയിട്ടുണ്ടായിരുന്നു. രേണുസുധീനെ പുറമേ നോക്കുന്നവരും ആ ഹൗസിനകത്തു നോക്കുന്നവരും എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്? കാര്യം സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇടപെടാതെ വേറെ കുത്തിത്തിരിപ്പോ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒതുങ്ങിക്കൂടി നടക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലായിരുന്നു ആ ഹൗസിനകത്തും പുറത്തും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരാളുടെ അടുത്ത് ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ പോയപ്പോഴത്തേക്കിന് ഈ സെയിം സാധനം തോന്നാം. അതേപോലെ തന്നെ ശരത്തപ്പാനിയുടെ അടുത്താണെങ്കിൽ തന്റെ ഗർഭിണിയായിട്ടുള്ള ഭാര്യനെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് അതും അവിടെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത്തരത്തിൽ തോന്നാം. അപ്പം ഇവിടെ മസ്താനിനെ പറ്റിയിട്ട് സമ്മതിക്കുന്നതുകൊണ്ട് എനിക്കത് തെറ്റിപ്പറ്റി പോയി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ മസ്താനി അവിടെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പം മസ്താനി പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കിന് മസ്താനിക്ക് മുന്നേ എവിക്റ്റ് ആയിട്ടുള്ള RJ Binsi വരെയാണെങ്കിൽ ഇതിനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിൻസി ബിൻസി ആയിട്ട് വീഡിയോക്കകത്താണെങ്കിൽ ശാരികേശി തന്നെ വരെ കമന്റ് ഇട്ടിട്ടാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ ഹൗസിനകത്ത് ഉണ്ടായിരുന്ന ബാക്കി പല ആളുകൾക്കും തോന്നിയേക്കുന്ന ഒരു കാര്യമായിരുന്നു ഇത്തരത്തിലുള്ള വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടായിരുന്നത്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ വിഷമിക്കണമായിരുന്നു. ഞാൻ എന്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു. കാരണം ഇപ്പൊ ശൈത്യയൊക്കെ അവിടെ കരയുന്നത് ഞാൻ കണ്ടു. ഈ ശൈത്യ അപ്പാനിനെ എവിക്ട് ആവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത ആളാ.
ഓ.
എനിക്കറിയില്ല, ഞാൻ റിയൽ ആയിട്ട് നിന്നുപോയി. അപ്പൊ എന്റെ ആ ഒരു ഫീലിങ്സ് ഞാൻ പുറത്ത് കാണിച്ചു പോയി. അത് ഞാൻ ചെയ്ത തെറ്റ്.
അല്ല, ഈ ഒരു ഇന്റർവ്യൂവിനകത്താണെങ്കിൽ മസ്താനി പലപ്പോഴും ബാക്കിയുള്ള ആൾക്കാരുടെ മുകളിലോട്ട് കാര്യങ്ങളാണെങ്കിൽ ഇട്ടിട്ടാണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ അവരിലോട്ടൊരു സാധനം ഇട്ടിട്ടാണ് മസ്താനി ഇവിടെ സംസാരിക്കുന്നത്. ഈ സെയിം സാധനം തന്നെയാണ് അവിടെയുള്ള ആൾക്കാർക്ക് ഫീൽ ചെയ്തത്. അതാണിപ്പം ശരത്തപ്പാനെ ആണെങ്കിലും RJ Binsi ആണെങ്കിലും പുറത്തു വന്ന് ഇതുപോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കാനുള്ള കാര്യം മസ്താനി എവിക്റ്റ് ആയപ്പോഴത്തേക്കിന്. ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ശൈത്യയുടെ കൂട്ട് ഞാനിങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പൊ ശൈത്യക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മസ്താനി അടുത്ത് എന്താ തോന്നുന്നത്? സന്തോഷമല്ലല്ലോ തോന്നുക. പിന്നെ ഇത്തരത്തില് മസ്താനി അവിടെ ഡ്രാമ കാണിച്ച് നിൽക്കണമെന്നൊന്നും വേണ്ടിയിരുന്നില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ മസ്താനിക്ക് സന്തോഷം തോന്നിയെങ്കിൽ ഓക്കെ, ഞാൻ ഹാപ്പിയാണ്, ബോധിൽ ഹാപ്പിയാണ്, ആ ഒരു കാര്യം മതിയായിരുന്നു. പക്ഷെ അതിനപ്പുറത്തോട്ട് ഈ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് പ്രശ്നമായത്. ഹാപ്പിയാണ് എന്തുകൊണ്ടാണ് എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ എന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം അവിടെ തീർന്നു. ആൾക്കാർക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റില്ലേ?
കണ്ടവർക്ക്, പ്രേക്ഷകർ ഇത് കറക്റ്റ് ആയിട്ട് പറയണം. എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല. കാരണം
ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല. അവിടുത്തെ ക്രൂവിന്റെ സ്ക്രിപ്റ്റിനനുസരിച്ചാണ് ലാലേട്ടൻ പെർഫോം ചെയ്തെന്നുള്ള രീതിയിലാണ് ഇവിടെ മസ്താനി പറഞ്ഞു പോകുന്നത്. ഇവിടെ മസ്താനിക്ക് സങ്കടമൊന്നും തോന്നരുത്, കാര്യം എനിക്കറിയാം ഒരുപാട് സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണെന്ന്. പക്ഷേ ഈ ഒരു കാര്യത്തിലൊരു അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇപ്പൊ മസ്താനി ഉൾപ്പെടെ ആര്യൻ അങ്ങനെ പല ആൾക്കാരാണെങ്കിലും ലാലേട്ടൻ വരുമ്പോഴത്തേക്കിന് ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മസ്താനിയുടെ കേസിലാണെങ്കിൽ ഓരോ തവണ ലാലേട്ടൻ വരുമ്പോഴും ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ബിഹേവിയർ പോലെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം മസ്താനിക്ക് സംസാരിക്കാനുള്ള സ്പേസ് തരാണ്ടിരുന്നിട്ടുണ്ടാവുക. എനിക്ക് പുറമേ നിന്ന് കണ്ടപ്പോൾ തോന്നിയതാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബാക്കി കേൾക്കാം.
ഞാൻ പറയട്ടെ, ദേഷ്യം വരുമ്പോൾ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കുന്നത്. ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോൾ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത തെറ്റാണ്.
തിരിച്ചു പറഞ്ഞു പറഞ്ഞു. ഉം.
പക്ഷെ അപ്പാനി എന്നെ തെറി വിളിച്ചത് തെറ്റാന്ന് അപ്പാനി സമ്മതിക്കും
അതിപ്പോ തന്നെ ആണെന്ന് ഓഡിയൻസ് എല്ലാവരും അറിയുന്ന പോലും അല്ലേ?
ആയിരിക്കും. കാരണം ആൾക്കാർക്കറിയില്ല.
തീർച്ചയായിട്ടും.
ദിയാസനയുടെ ഒരു ഇന്റർവ്യൂവിൽ ദിയാസന റോഹന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അപ്പാനിനോട് സംസാരിച്ചു, അതായത് പുള്ളിക്കാരി അപ്പാനിനോട് സംസാരിച്ചു, കാര്യങ്ങൾ അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു, മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
ഉം. ഓ,
അതെങ്ങനെ അവർക്ക് പറയാൻ പറ്റാ?
അതുപോലെ തന്നെ
സ്ലട്ട് ഷെയിം പോലത്തെ എന്തോ ആണ് ശരത്തപ്പാനെ വിളിച്ചെന്നുള്ള രീതിയിൽ മസ്താനി ഇവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് എന്താണ് എന്നറിയാതെ നമുക്കത് കൃത്യമായിട്ട് ഇത് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ പറ്റില്ല. അതിന് കാരണമുണ്ട്. കാര്യം ഈ പറയുന്ന ശരത്തപ്പാനെ ആണെങ്കിലും മസ്താനെ ആണെങ്കിലും ഹൗസിലുള്ള പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തെറിവിളിയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൊ എന്താണ് എന്ന് കേൾക്കാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ TRP നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു.
ആയിരുന്നു. ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല TRP ഉണ്ടായിരുന്നു, അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയണം, അവർ യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക്, ഇങ്ങനെ ട്രോൾ ചെയ്യാം.
മസ്താനി അത് എന്താണ് പറയുന്നത്? മസ്താനി എവിക്റ്റ് ആയിട്ടുള്ള ആ ഒരു എപ്പിസോഡിലാണെങ്കിൽ നല്ല TRP ഇട്ട് അത് അവർ തന്നെ സ്റ്റോറി ഇട്ടെന്ന് പറയുമ്പോൾ അതിലിപ്പോൾ എന്താണ് തെറ്റ്? ഇപ്പം 500 പേപ്പർ എന്തോ വരുന്ന പേപ്പർ എന്തോ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ടല്ലേ ഇതിനകത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഓരോ കാര്യങ്ങളും നിങ്ങൾ എഗ്രി ചെയ്തിട്ടല്ലേ ഈ ഒരു സൈൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവർ TRP വന്നു, അപ്പോൾ അതിന് കൂടി എന്നൊക്കെ പറയുമ്പോൾ മസ്താനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് അത്രയും TRP വരാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആൾക്കാരുടെ ഈ പറയുന്ന ഹ്യൂമൻ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു അൽഗോരിതം ചേഞ്ച് ആകുന്നത്. ആ അൽഗോരിതം ആണല്ലോ ഇതിൻ്റെ ഒരു TRP എന്ന് പറയുന്നൊരു സാധനം. അത്തരത്തിൽ മാറാൻ കാരണം അന്ന് ഈ പറയുന്ന പോലെ ഈ മസ്താനിയുടെ പെർഫോമൻസ് അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ഗെയിം ആൾക്കാർക്ക് അത്രത്തോളം ദേഷ്യം ഉണ്ടാക്കിയിരുന്നു. അന്ന് മസ്താനി പുറത്തു വന്നപ്പോഴാണെങ്കിൽ അത്രത്തോളം ആൾക്കാർ സാറ്റിസ്ഫൈഡ് ആയി എന്നുള്ള രീതിയിൽ ആൾക്കാർ മാറിയിട്ടുണ്ടെങ്കിൽ അത് മസ്താനിയുടെ ആ ഒരു നെഗറ്റീവ് ഗെയിം കൊണ്ടാണ്. അത് അന്ന് അവർക്ക് TRP കൂടി അന്ന് അത് അങ്ങനെ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പിന്നീടേക്ക് ഒരു ട്രോൾ വന്നു, പെട്ടി പാക്ക് ചെയ്തു.
ഉം.
അതൊക്കെ ഞാൻ ഫണ്ണായിട്ടാണ് കണ്ടത്.
ഉം.
അതുപോലെ എന്തോരം മിസ്റ്റേക്സ്, എന്തോരം ബ്ലണ്ടേഴ്സ് നമ്മുടെ ലൈഫിൽ വരും, അതെനിക്ക് കുഴപ്പമില്ല.
അതെ.
അടുത്ത ആഴ്ച നീയാണ് പെട്ടി പാക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു ട്രോൾ വന്നു. ഞാൻ ആ ട്രോൾ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു, അതൊക്കെ ഫണ്ണായിട്ട് എടുത്തു. പക്ഷെ അല്ലാണ്ട് ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്, എല്ലാം തീർത്താൽ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം, നിങ്ങൾ പോരെ.
എനിക്ക് സത്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഫീൽ.
ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് മസ്താനി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാര്യം തന്റെ കരിയർ പോലും നശിപ്പിക്കുന്ന രീതിയിൽ ബിഗ് ബോസ് ഇവിടെ ബിഹേവ് ചെയ്തു, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഒരു കാര്യം ചെയ്തത് എന്നാണ് ഇവിടെ മസ്താനി പറയുന്നത്. മസ്താനി ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ പോലും ആ ഒരു ഷോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ട്രോൾ ചെയ്യുന്നുണ്ട്.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നുന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്?
അപ്പൊ അത് മസ്താനിക്ക് മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ഇപ്പം അനുയുടെ ഒരു വിഷയം അത് പുറത്ത് വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ധാരണയില്ല. പക്ഷേ നമ്മൾ ഡിസ്കസ്, ഞാൻ അവിടെ പലവട്ടം ഇവൻ ലാലേട്ടൻ എപ്പിസോഡിൽ വരെ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ലാലേട്ടൻ ഇത് 2 ദിവസത്തെ കാര്യമാണ്. അനു ഞങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് ഞങ്ങൾ ലൈവിൽ കണ്ട കാര്യം. ലാലേട്ടനോട് ചോദിച്ചു നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു ക്ലിപ്പ് ഈ ഒരു കോൺട്രവേഴ്സി ആവുന്നതിന് മുമ്പ് ഈ ക്ലിപ്പ് നാട്ടിലുള്ള എല്ലാവരും കണ്ടിട്ടുള്ള ക്ലിപ്പാണ്.
കണ്ടിട്ടുണ്ട്
ഇത് ബോധമുള്ള ഒരാൾക്ക് ഇത് ഓക്കെ. അതിനകത്ത് ലിറ്ററലി നടന്നത് നമുക്കറിയാം. പക്ഷേ സ്റ്റിൽ അത് ക്ലിപ്പായിരുന്നു, അത് ട്രോൾ ആയിരുന്നു, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു.
ആയിരുന്നു. അതെ
പക്ഷെ ഇത് അതിനകത്തോട്ട് പോയി ഇത്രയും ഒരു കോൺട്രവേഴ്സി ആയപ്പോഴാണ് ഇത് വലിയ പ്രശ്നമായത്.
അതെ. അപ്പൊ അവരാരും അത് കണ്ടിട്ടില്ല.
അതെ
എന്നിട്ട് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇവള് പറയുന്ന രണ്ടാമത്തെ ഒരു ഇൻസിഡന്റ്, ഇവള് രണ്ടാമത്തെ ദിവസം ഇവള് നോക്കിയപ്പം എന്താ ക്യാമറാസ് ഒക്കെ വേറെ സ്ഥലത്തേക്കായിരുന്നു, ഇവർ തമ്മിൽ വേറെ എന്തോ മൂവ്മെന്റ് ഒക്കെ ഇവരുടെ ഇടയിൽ കണ്ടു എന്ന് അനു പറയുന്നുണ്ട്. അത് അവൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ഇത്രയും വലിയൊരു ഷോ ആണ്, ഇപ്പൊ അങ്ങനെ ഒരു സാധനം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരത് പുറത്ത് കാണിക്കില്ല, ഇവരെങ്ങനെ ആ സാധനം പുറത്ത് വിടാം? അഥവാ ഉണ്ടെങ്കിൽ ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. കാരണം ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, മലയാളി ഓഡിയൻസിന് താങ്ങാവുന്നതിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിന്റെയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്. കാരണം ഇപ്പൊ ഹിന്ദിയിലായിരുന്നു ഞാൻ ഇത്രയും ഹാപ്പിനെസ് കാണിച്ചതെങ്കിൽ ആരും മൈൻഡ് ചെയ്യില്ല.
അതെ അതെ അതെ
മലയാളത്തിൽ കേരളത്തിൽ ഞാൻ വന്ന് കാണിച്ചപ്പോഴാണ് അത് ഇത്രയും പ്രശ്നമായത് ആണ്.
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടല്ലോ.
അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം മലയാളി ഓഡിയൻസ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ബിഗ് ബോസ് കാണിക്കില്ല, അവരാരും കാണിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതെ,
അവൾ ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് അതിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്രയും വലിയൊരു കോൺട്രോവേഴ്സി കണ്ടു കണ്ടു കണ്ടു, അതായത് ലാലേട്ടൻ വരെ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല, ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെതിരെ ഇവർ എന്താ ആക്ഷൻ എടുത്തത്?
അത് ശരിയാ.
ഇവരെന്താ ആക്ഷൻ എടുത്തത്?
എന്താണ് മസ്താനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു ഹിന്ദി ബിഗ് ബോസ് ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേക്കിന് ശരിയാണ്, ഹിന്ദി ബിഗ് ബോസ് അല്ല, മലയാളി പ്രേക്ഷകരാണ്, മലയാളി ഓഡിയൻസ് ആണ്, ഇതൊക്കെ അറിയുന്ന ഒരാളാണ് മസ്താനി. അങ്ങനെയുള്ളപ്പം ഈ ഓഡിയൻസിനെ അറിയുന്ന മസ്താനി അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഗെയിം കളിക്കേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എന്തുകൊണ്ട് അന്നേരം ആരും കാണിച്ചില്ലേ, ട്രോള് വന്നു. ഞാൻ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആര്യന്റെ ജിസേലിന്റെ കാര്യത്തിലൊക്കെ ഒരു ട്രോൾ, ഒരു ഫണ്ട് രീതിയിൽ റോസ്റ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഒക്കെ ഫൈനാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ ബെഡിനടിയിൽ എന്താണെന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ വലിയൊരു സീരിയസ് രീതിയിൽ ഒരു സദാചാര വൈബിലൊരു സാധനത്തിലോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കിന് ഒരിക്കലും നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ മസ്താനിയുടെ കാര്യത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇപ്പൊ മസ്താനി ഇപ്പൊ ഒരാളുമായിട്ട് ഇപ്പൊ അങ്ങനെ കിസ് ചെയ്യുവോ ചെയ്യാതിരിക്കുകയോ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ലാലേട്ടനെ പോലെ ഒരാൾ ഇങ്ങനെ വന്ന് ഇത് വെച്ചിട്ടാണെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ച് കണ്ടില്ല ഇവർ ഈ പകപ്പിനടിയിൽ ഇങ്ങനെ ഒരു അനക്കം ഉണ്ടായത് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം സംസാരിക്കുന്നത് എത്ര നിലവാരമില്ലാത്ത എത്ര വൃത്തികെട്ടൊരു കാര്യമാണെന്ന് മസ്താനിയാണെങ്കിലും ഈ പറയുന്ന ആൾക്കാർ വീഡിയോ എന്തുകൊണ്ട് കാണിച്ചില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെന്നൊന്ന് ആലോചിക്കുക, എത്ര വൃത്തികെട്ടൊരു കാര്യമാണ്. ഓൾറെഡി അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ച് തന്നെ അത്രയും നെറികെട്ടൊരു പരിപാടിയാണ്, മറ്റേ പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ കൂട്ടത്തിൽ വീഡിയോ വെച്ച് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറയുന്നത് തന്നെ എന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടാവുന്നതിന്റെ പരിധി കഴിഞ്ഞു.
അതെ.
ആക്ച്വലി ഇപ്പൊ ഞാൻ 14 ദിവസം അവിടെ കാണിച്ചതിന്റെ അതാണ് ഇപ്പൊ ഇവർ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് എനിക്ക് തരുന്നത്. ഞാനൊന്നും മിണ്ടിയിട്ടില്ല. കാരണം എനിക്ക് എന്റെ മൈൻഡൊക്കെ ഔട്ടായി. കാരണം ഇത്രയും ഒരു എന്താ പറയാ, ലോകം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇത്രയും ആൾക്കാർ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാണ്ട് ഇത്രയും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിലും തളർന്നു പോകും.
തീർച്ചയായിട്ടും.
ഞാൻ തളർന്നു പോയിട്ടുണ്ട്.
അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അന്ന് ഓൺലൈൻ മീഡിയാസിൻ്റെ അടുത്താണെങ്കിൽ വളരെ ധൈര്യപൂർവ്വം തന്നെ നിങ്ങളെ നേരിടും എന്ന് പറഞ്ഞിരുന്ന മസ്താനിക്ക് പിന്നീട് എവിടേക്കോ അത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും സൈബർ അറ്റാക്ക് കണ്ടിന്യൂസ്ലി ഇങ്ങനെ വരുമ്പോൾ ആരാണെങ്കിലും തളർന്നു പോകട്ടെ. അപ്പൊ ഇതിനകത്താണെങ്കിൽ ആ മസ്താനി പറഞ്ഞ കാര്യങ്ങളിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മസ്താനി ഇതിനകത്ത് കമന്റ് ബോക്സിൽ ഒരു സാധനം പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെയൊക്കെ ദേഷ്യത്തെ തീരുന്നത് വരെ എന്ത് വേണേലും ആയിക്കോളൂ, മസ്തിയില്ലാത്ത മസ്താനി സൈനിങ് ഓഫ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൈബർ അറ്റാക്ക് ഒരു പരിധിയൊക്കെ ഇല്ലേടെ, അതിനപ്പുറത്തോട്ട് പോകാന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും താങ്ങാൻ പറ്റൂല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.